Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് കണിമംഗലമാണ്. എല്ലാവരും ആഹാരം കഴിക്കുമ്പോൾ പത്മിനി ചോദിക്കുകയാണ്, വരുണേ, കൊണ്ടുവന്ന ഫോട്ടോയിൽ നിനക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിരുന്നോ? ഇത് കേൾക്കുന്ന വരുണിന് രാധികയെ കണ്ട കാര്യവും രാധികയോട് തൻ്റെ പ്രണയം തുറന്നു പറഞ്ഞ കാര്യവും എല്ലാം തന്നെ ഓർമ്മ വരികയാണ്. ഇഷ്ടപ്പെട്ടെന്ന് വരുൺ പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. അവൻ ഇഷ്ടപ്പെട്ട ആളെ തിരക്കി നിങ്ങൾ എവിടെയും പോകണ്ട, അവൻ തന്നെ ആളെ കൊണ്ടുവന്നോളും, ഇവിടെ ചുറ്റുവട്ടത്തൊക്കെ ആളുണ്ടെന്നും മുത്തശ്ശി പറയുമ്പോൾ ഇത് കേൾക്കുന്ന റോഷ്നി തന്നെയാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. തുടർന്ന് റോഷ്നി എല്ലാവർക്കും പാലട പ്രഥമനും കൊടുക്കുന്നു. അതിനുശേഷം അടുക്കളയിൽ പോകുന്ന റോഷ്നി വരുൺ കുടിച്ചതിൻ്റെ ബാക്കി പായസം കുടിക്കുകയാണ്. എനിക്കിനി ഇത് അധികാരത്തോടെ കുടിക്കാമല്ലോ ചേച്ചിയെന്ന് റോഷ്നി പറയുമ്പോൾ ഇത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ലെന്ന് കൽപ്പനയും പറയുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് രാധികയുടെ വീടാണ്. പുലർച്ചെ എഴുന്നേക്കുന്ന രാധിക നേരെ പ്രിയയുടെ മുറിയിലേക്ക് ചെല്ലുന്നു. ഇതാണോ നാലരയ്ക്ക് വിളിക്കണമെന്ന് പറഞ്ഞ ആള്? നിനക്ക് പഠിക്കാനുണ്ടെന്നല്ലേ പറഞ്ഞത്? അത്രയും പറഞ്ഞുകൊണ്ട് പ്രിയയെ തട്ടി വിളിക്കാൻ ഒരുങ്ങുമ്പോഴാണ് അവിടെ പ്രിയയില്ലെന്നുള്ള സത്യം രാധികയ്ക്ക് മനസ്സിലാകുന്നത്. പെട്ടെന്ന് തന്നെ പുതപ്പ് മാറ്റുമ്പോൾ അവിടെ അടുക്കി വെച്ചിരിക്കുന്ന തലയിണകൾ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് രാധിക. അപ്പോഴാണ് അവിടെ ഇരിക്കുന്നൊരു കത്ത് രാധിക ശ്രദ്ധിക്കുന്നത്. എനിക്ക് എൻ്റെതായ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമുണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ടേ ഞാൻ മടങ്ങി വരൂ എന്നായിരുന്നു കത്തിലുണ്ടായിരുന്നത്. ഇത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് രാധിക. പിന്നെ അധികം താമസിക്കാതെ ടോർച്ചും എടുത്തുകൊണ്ട് പ്രിയയെ തിരക്കി രാധിക ഇറങ്ങുകയാണ്. പോകുന്ന വഴിക്ക് ഒരു നാട്ടുകാരൻ രാധികയോട് എവിടെ പോകുന്നെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അമ്പലത്തിൽ ഒരു വിശേഷാൽ പൂജയുണ്ടെന്നും അതിനുവേണ്ടി പോവുകയാണെന്നും അച്ഛനൊപ്പമുണ്ടെന്നും രാധിക കള്ളം പറയുന്നു. തൻ്റെ കണ്ണനോട് സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നേരെ ശരത്തിന്റെ വീട്ടിലേക്കാണ് രാധിക പോകുന്നത്. രാധികയെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ശരത്ത്. പ്രിയയെ വിളിക്കാൻ രാധിക പറയുമ്പോൾ അവൾ ഇവിടെ വന്നിട്ടില്ലെന്ന് ശരത്ത് പറയുന്നു. ദേ ശരത്തെ, കളിക്കാൻ നിൽക്കണ്ട, അവൾ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് നന്നായി തന്നെ അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് രാധിക അകത്തേക്ക് കയറി ചെല്ലുകയാണ്. രാധികയുടെ ശബ്ദം കേട്ടുകൊണ്ട് പ്രിയ പുറത്തേക്ക് വരുന്നു. വാ പ്രിയെ, നമുക്ക് പോകാമെന്ന് രാധിക പറയുമ്പോൾ എന്താണെങ്കിലും ഞാൻ ആ വീട്ടിലേക്ക് ഇനി വരില്ല. പെൺകുട്ടികൾ കല്യാണപ്രായമായാൽ കെട്ടിച്ചു വിടണമെന്നൊക്കെ ആരാ പറഞ്ഞിരിക്കുന്നത്? പ്രിയെ, ഇപ്പൊ നീ കാണിക്കുന്ന അബദ്ധമുണ്ടല്ലോ, അതറിഞ്ഞാൽ അവര് ചങ്ക് പൊട്ടിച്ചാകത്തേ ഉള്ളൂ. നിനക്കിപ്പോ വിവാഹം വേണ്ടെങ്കിൽ നീ അങ്ങനെ പറഞ്ഞാൽ മതി അച്ഛനോടും അമ്മയോടും മുത്തശ്ശിയോടും, അല്ലാതെ ഇറങ്ങിപ്പോവുകയല്ല വേണ്ടത്. നീ എൻ്റെ കൂടെ വാ, നമുക്ക് അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കാം, നിന്നെ ആരും ഒരു വഴക്കും പറയില്ല. ഇത് കേൾക്കുന്ന ശരത്ത് പറയുകയാണ്, എന്നാൽ പിന്നെ രാധിക പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കട്ടെ പ്രിയങ്കേ. താൻ പെട്ടെന്ന് വീട് വിട്ടിറങ്ങി വന്നാൽ ഉടനെയൊന്നും കാര്യങ്ങൾ നടക്കില്ല.
എല്ലാത്തിനും അതിൻ്റെതായ നേരമുണ്ടല്ലോ. മോളെ, അച്ഛൻ എഴുന്നേൽക്കാൻ സമയമായി, നമുക്ക് പെട്ടെന്ന് പോകാമെന്ന് രാധിക പറയുമ്പോൾ ബാഗ് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പ്രിയങ്ക അകത്തേക്ക് പോകുന്നു. തുടർന്ന് പ്രിയങ്കയും കൂട്ടി രാധിക അവിടുന്ന് പോകുമ്പോൾ അത് കാണുന്ന ശരത്ത് പറയുകയാണ്, അവൾക്ക് അന്വേഷിച്ചു വരാൻ തോന്നിയത് ഭാഗ്യം, ഇല്ലെങ്കിൽ അവളെൻ്റെ തലയിലായേനെ. പിന്നീട് കാണിക്കുന്നത് വീട്ടിലേക്ക് ചെല്ലുന്ന രാധികയും പ്രിയങ്കയുമാണ്. എങ്ങനെയൊക്കെയോ രണ്ടുപേരും കൂടി അകത്തേക്ക് കയറുന്നു. നീ എഴുന്നേൽക്കാൻ സമയമായിട്ടില്ലല്ലോ, അല്പനേരം കൂടി കിടന്നുറങ്ങിക്കൊള്ളാൻ പറഞ്ഞുകൊണ്ട് രാധിക പുറത്തേക്ക് പോകുമ്പോൾ യശോദ അങ്ങോട്ടേക്ക് വരികയാണ്. മോളെന്താ എഴുന്നേൽക്കാൻ താമസിച്ചോ? ക്ഷേത്രത്തിലേക്കുള്ളതൊന്നും ഒരുക്കി വെച്ചിട്ടില്ലല്ലോ എന്ന് യശോദ ചോദിക്കുമ്പോൾ അതമ്മേ അല്പം മയങ്ങിപ്പോയതാ, ഇപ്പൊ തന്നെ എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രാധിക അകത്തേക്ക് പോകുന്നു. അല്ല, നിന്റെ കയ്യിൽ എന്താണെന്ന് യശോദ ചോദിക്കുമ്പോൾ അത് കളയാനുള്ള പേപ്പറാണെന്ന് പറഞ്ഞ് ചുരുട്ടിയെറിയുകയാണ് രാധിക. എന്നാൽ അകത്തേക്ക് കയറാനൊരുങ്ങിയ ദേവനാരായണൻ കൃത്യമായി ആ പേപ്പർ കാണുകയും അത് തുറന്നു നോക്കുകയും ചെയ്യുന്നു. അതിലുണ്ടായിരുന്ന കാര്യങ്ങൾ വായിച്ച് ഞെട്ടലോടെ നിൽക്കുകയാണ് ദേവനാരായണൻ. തുടർന്ന് ദേവനാരായണൻ അകത്തേക്ക് ചെല്ലുന്നു. രാധിക പുറത്തേക്ക് പോകാനൊരുങ്ങുമ്പോൾ രാധികയെ പിടിച്ചു നിർത്തി എന്താ ഇതെന്ന് ദേവനാരായണൻ ചോദിക്കുന്നു. ഇത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് രാധിക. തുടർന്ന് മുത്തശ്ശി പറയുകയാണ്, ഇവള് വിചാരിച്ചു കാണും പ്രിയങ്ക പോയിക്കോട്ടെ എന്ന്, പിന്നെ ഇവൾക്ക് നിങ്ങളുടെ ഒറ്റ മകളായിട്ട് ഇവിടെ തന്നെ കഴിയാലോ. എൻ്റെ മുത്തശ്ശി പ്രിയ എവിടെയും പോയിട്ടില്ല, മുറിയിൽ തന്നെയുണ്ടെന്ന് രാധിക പറയുമ്പോൾ വെറുതെ കള്ളം പറയാൻ നിൽക്കണ്ടെന്ന് ദേവൻ പറയുന്നു. സംശയമുണ്ടെങ്കിൽ അച്ഛൻ പോയി നോക്കാൻ രാധിക പറയുമ്പോൾ യശോദ മുറിയിലേക്ക് പോവുകയാണ്. മുറിയിലേക്ക് ചെല്ലുന്ന യശോദ ഞെട്ടലോടെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.